സാബിദിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. കാറിടിച്ചു മരിച്ച ആൽവിന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു.
ബീച്ച് റോഡിലെ വീഡിയോ ചിത്രീകരണത്തിനിടെ ആൽവിനെ ഇടിച്ച കാർ ഏതാണെന്നതിൽ ആദ്യം മുതൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. ആൽവിനെ ഇടിച്ചത് നീലക്കാറായിരുന്നിട്ടും അതിൽ ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ മരണത്തിനിടയാക്കിയത് കറുത്ത കാറാണെന്ന് സാബിദും കൂടെയുണ്ടായിരുന്ന മുഹമ്മദ് റബീസും പോലീസിനോട് കള്ളം പറഞ്ഞു. CCTV പരിശോധനയിലൂടെ ആ കള്ളം പോലീസ് സാബിദിന് ലൈസൻസ് റദ്ദ് ചെയ്യാൻ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില കാര്യങ്ങളൊക്കെ പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തികട്ടി വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോഴും കാണിച്ച ആ വീഡിയോയിൽ ആ വണ്ടി ഓടിച്ച sabith എന്ന് പറയുന്നവൻ, അവൻ്റെ ചിരി കണ്ടോ നിങ്ങൾ? അതായത് ഒരു മനുഷ്യനെ ഇടിച്ച് കൊലപ്പെടുത്തിയിട്ടും അവൻ്റെ ആ ചിരി നിങ്ങൾ കണ്ടോ? അതാണ് അവൻ്റെ ആ പണത്തിൻ്റെ അഹങ്കാരം എന്ന് പറയുന്നത്. പണം മാത്രമാണ് ഇവന്മാരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പണം മാത്രമാണ്. ഇതുപോലുള്ള നാറികൾ, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ ഉന്നതകുല ജാതകരാണ്. അതായത് വലിയ വലിയ തറവാട്ടുകാരാണ്. മാങ്ങാക്കൊല തേങ്ങാക്കൊലയാണ് ഈറ്റങ്ങൾ. മനസ്സിലാക്കണം നിങ്ങൾ. അവൻ്റെ ചിരി കണ്ടോ നിങ്ങൾ? ഒരു പാവം പയ്യനെ, അച്ഛൻ്റെയും അമ്മയുടെയും ഏക പ്രതീക്ഷയായ 2 വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ കൊടുത്ത് കിഡ്നി പോലും മാറ്റിവെച്ച ഒരു പാവം പയ്യനെ ഇടിച്ചു കൊന്നിട്ട് അവൻ യാതൊരു കൂസലുമില്ലാതെ അവൻ ചിരിച്ചുകൊണ്ടിങ്ങനെ നടക്കുന്നത് അവൻ്റെ പണത്തിൻ്റെ പവറ്, അവൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പവറ്, അവൻ്റെ ബാപ്പാൻ്റെ പവറ്, ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് അവന്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവനെ പണത്തിൻ്റെ അഹങ്കാരവും ഹുങ്കുമാണ്. അതായത് ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ ഇറങ്ങി വരും, എൻ്റെ പണമുണ്ട് എന്നെ രക്ഷിക്കാൻ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അഹങ്കാരമാണത്. ആ അഹങ്കാരമാണ് അവനെ ആ ചിരിയിലേക്ക് പ്രേരിപ്പിച്ചത്. ഒരാളെ കൊലപ്പെടുത്തിയിട്ട് ആ ചിരി കണ്ടോ നിങ്ങളെ? ആ ചിരിയാണ് അവൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറയുന്നത്. അത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് റോഡ് സൈഡിലുള്ള ആൾക്കാർ പ്രശ്നമല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രശ്നമല്ല. കാരണം ആരെ തട്ടിയിട്ട് കഴിഞ്ഞാലും ഞാൻ പൈസ കൊടുക്കും, ഇല്ലെങ്കിൽ ഇതാ എനിക്കൊരു കേസ്, ആ കേസും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരും. ഇത്രയൊക്കെ ചെയ്ത് കള്ളങ്ങൾ പറഞ്ഞ് അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി അവനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത് തന്നെ എൻ്റെ അഭിപ്രായത്തിന് വലിയ തെറ്റ് തന്നെയാണ്. നിയമം ശരിയായിരിക്കാം, നിയമത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വകുപ്പുണ്ടാക്കാം. പക്ഷേ ഇവനെതിരെ എന്തെങ്കിലും ഒരു ചാർജ്, അതായത് നുണ പറഞ്ഞതില്ലേ ഇവൻ, ഈ വണ്ടിയല്ല ഇടിച്ചത്, ആ വണ്ടിയാണ്, ഞാനല്ല ഓടിച്ചത്, മറ്റവനാണ് എന്ന് നുണ പറഞ്ഞ ഒരുത്തനെ ഇത്രയും പെട്ടെന്ന് വിട്ടയക്കണമെങ്കിൽ അവൻ്റെ പണമാണവിടെ എല്ലാത്തിനും വലുത് എന്ന് പറഞ്ഞാൽ പണമാണ്. പണമുള്ളവൻ ഇവിടെ എന്തും നടക്കും. ഇല്ലെങ്കിൽ നമ്മളെ ഷഹീൽ ഖാൻ്റെ ഗതിയാകുമായിരുന്നു. പണമില്ലെങ്കിൽ അയാളെയൊക്കെ എന്ന് പറഞ്ഞാൽ തേച്ചു വരച്ച് അയാളുടെ കുടുംബത്തിൻ്റെ അടിവേര് വരെ തോണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അയാൾക്ക് പണമില്ലായിരുന്നു. പണമുണ്ടെങ്കിൽ ഈ സഹീർ ഖാനെ നിങ്ങൾ തൊടുവോ? അതായത് അന്നത്തെ പിന്നെ ഈ ആലപ്പുഴ കളർകോട് അപകടത്തിൽപ്പെട്ട വണ്ടിയുടെ ഓണർ എന്ന് പറയുന്ന ഷഹീൽ ഖാനെ ഈ പണം ഉണ്ടെങ്കിൽ അയാളെ കോമ്പൗണ്ടിൽ ഒരുത്തൻ കയറുമോ? ഒരുത്തനും കയറൂല.
അതാണ് പണത്തിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവൻ്റെ ചിരിയുടെ പവറും അതാണ്. അതായത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും എനിക്ക് ഒരു ചുക്കുമില്ലടാ, നിങ്ങൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ളതിൻ്റെ അഹങ്കാരം. ഈ വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ റോഡിൽ എന്നും നടക്കുന്നതാണ് ഈ പരിപാടി എന്നാണ് പറയുന്നത്. എന്നും നടന്നിട്ട് ഇത് നോക്കി നിന്നു എല്ലാവരും കൂടിയിട്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ചില സ്ഥലങ്ങളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇവിടുന്ന് റീൽസ് ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാലിൽ നടന്നു പോവില്ല എന്ന്. അത് ആ നാട്ടുകാർക്ക് ഞാൻ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം അവിടെ അത്രയും ശല്യമാണ്. ഈ ടൂ വീലറുകാരെ കൊണ്ടും അതുപോലെ കാറുകാരെ കൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ശല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, അതായത് ഇവിടെ റീൽസ് ചിത്രീകരിക്കാൻ പാടില്ല എന്ന്. ഓരോ നാട്ടുകാരും അങ്ങനെയുള്ള ഇത് നിലപാടെടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. നാട്ടുകാരുടെ മുമ്പിൽ ഇവൻ്റെ പണവും കൊണ്ടൊന്നും പോയിട്ട് ഒരു കാര്യവുമില്ല. അതായത് ഇവനെ വിലക്കെടുക്കാൻ പറ്റുന്ന ചില ഈ സംഗതികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നാട്ടുകാരൊന്നും വിലക്കെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഊച്ചാളി കുറച്ച് രാഷ്ട്രീയക്കാരുണ്ട്. അതായത് ഇവൻ്റെയൊക്കെ മൂടും താങ്ങി നടക്കുന്ന ഊച്ചാളി രാഷ്ട്രീയക്കാരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം അവന്മാർ എന്ത് പെരട്ടത്തരം കളിക്കും എന്നുള്ളതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ നാട് ഈ ഇതുപോലെ കുട്ടിച്ചോറാക്കുന്നത് ഇതുപോലുള്ള പെരട്ട് രാഷ്ട്രീയക്കാരുണ്ട് കുറച്ച്. അവർ തന്നെയാണ് ഇവനൊക്കെ വളമ്പിച്ചു കൊടുക്കുന്നതും അതാണ്. അതായത് ഈ ഒരു പാവം alvin എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ഇവനൊക്കെ നുണയും പറഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടിട്ട് എന്നിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കൂളായിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങണമെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പെരട്ട രാഷ്ട്രീയമുണ്ട്, അതുപോലെ തന്നെ മണി പവറുണ്ട്, മാൻ പവറുണ്ട്, ഇതൊക്കെയുണ്ട്. ഇതിലൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരും തുല്യരാണ് ഇവരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അടുത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടിനൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും നല്ലൊരു തുക കൊടുക്കും. അല്ലാതെ ഈ രാഷ്ട്രീയക്കാർക്ക് ഇടുന്ന പൈസ ഇതുപോലെയുള്ള മുതലാളിമാരുടെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിൽക്കുന്നതാണ് രാഷ്ട്രീയക്കാരുടെ ആ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് അതായത് വളരെയധികം മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. അവൻ്റെ ആ ചിരി കാണുമ്പോൾ ഒരച്ഛനും അമ്മയ്ക്കും എങ്ങനെ പിന്നെ ഇതാകും, നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രമാത്രം വിഷമമുണ്ടാകും. അവനൊന്ന് കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അത് അവനതല്ല വേണ്ടത്. അവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് റീൽ ഹിറ്റാകണം. ഇതെന്താണ് പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാറിന് ഇൻഷുറൻസ് ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം പറ്റിയത്. മനസ്സിലായി? ഇവർക്ക് ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. അതായത് എൻ്റെ അഭിപ്രായം തന്നെ ഈ രണ്ട് വണ്ടിയും പോലീസ് കണ്ടുകെട്ടണം. കണ്ടുകെട്ടിയതിന് ശേഷം അതിൻ്റെ എല്ലാ പിന്നെ ഇത് ചെയ്യണം. അതുപോലെ ഇവൻ്റെ ലൈസൻസ് ആജീവനാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റദ്ദ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ വണ്ടീന് നിരത്തിലിറങ്ങാൻ പാടില്ല, അമ്മാതിരി പൂട്ട് പൂട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതൊക്കെ എത്ര കാലം എങ്ങനെയെന്നൊന്നും നമുക്കറിയില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന പല കേസുകളുമുണ്ട്. പല കേസിലും പെട്ട ഉന്നതന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇറങ്ങിത്തിരിഞ്ഞ ആൾക്കാരൊക്കെ നമുക്കറിയാം. ജനരോഷം കൊണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടും മാത്രമാണ് അവരൊക്കെ ഇപ്പോൾ അടങ്ങിയിരിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ ഇല്ലെങ്കിൽ ചില വലിയ വലിയ ആൾക്കാരൊക്കെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നില്ലേ, അവരൊക്കെ വെളിയിലൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിസാമ് തന്നെ. അതായത് 5000 കോടി രൂപയുടെ സ്വത്തുള്ള നിസാം ചന്ദ്രബോസ് എന്ന് പറയുന്നവനെ ഇടിച്ചിട്ടപ്പോഴേ രക്ഷപ്പെട്ടത്, അത് രക്ഷപ്പെടാതിരുന്നത് ജനങ്ങളുടെ ആ ഒരു ഒറ്റക്കെട്ട് കൊണ്ട് മാത്രമാണ്.
ജനങ്ങൾ ശക്തമായിട്ട് അതിൻ്റെ അകത്ത് ഇടപെട്ടു, മാധ്യമങ്ങൾ ഇടപെട്ടു. അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പൂട്ടണമെങ്കിൽ, പിന്നെ ഇവൻ ഇനി ഈ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇനി ഇതാകണമെങ്കിൽ ശരിക്കും മാധ്യമങ്ങൾ ഇടപെടണം. അതായത് നല്ല രീതിയിൽ ഇടപെടണം. പക്ഷേ ആരും ഇടപെടില്ല കേട്ടോ. ഇന്നലെ രാവിലെയോട് കൂടിയിട്ട് തന്നെയാണ് റീൽസ് ചിത്രീകരിക്കാനല്ല, നിങ്ങളാരും അവനെ ഇനി ഒന്നും പറയല്ലേ എന്ന് പറഞ്ഞിട്ട് മനോരമയെല്ലാം ചില വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇവരൊക്കെ പറഞ്ഞതെന്താണ്, റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ മനസ്സിലാക്കണം നിങ്ങൾ, റീൽസ് ചിത്രീകരിക്കുന്ന പിള്ളന്മാരായിട്ടാണ് ആദ്യം ഇവരൊക്കെ കണ്ടത്. പിന്നീടാണ് അറിയുന്നത് ആ പയ്യൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയാണ്. ആ പയ്യനൊരു ക്യാമറാമാനാണ്, അതിൻ്റെ ഷൂട്ടിന് വേണ്ടി പോയതാണ്, അവൻ വടകരക്കാരനാണ് എന്നൊക്കെ പിന്നീടാണ് നമ്മൾ അറിയുന്നത്. 7:30 മണിക്കാണ് ഇത് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. പിന്നീട് 11:30 മണിക്കാണ് മരിച്ചത്. അതിൻ്റെ ഇടയിലൊന്നും എന്ന് പറഞ്ഞാൽ ഒരാളും അറിയില്ല. വൈകുന്നേരത്തോടു കൂടി എങ്ങാറ്റാന്ന് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇതുപോലെ അപകടമില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കൂല. കാരണം ഇനിയും അപകടം ഉണ്ടാകും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അപകടം എങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കാം എന്ന് മാത്രമാണ് നോക്കേണ്ടത്. അല്ലാതെ ഇപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ റീൽസ് നമുക്ക് നിരോധിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ റീൽസ് നിരോധിച്ചുകൊണ്ട് മാത്രം ഈ പിന്നെ പ്രശ്നങ്ങൾ തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് ക്യാമറ, അതായത് ഈ പിന്നെ ഹെൽമെറ്റിൽ ക്യാമറ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നെഞ്ഞത്തേക്കാക്കിയിട്ടുണ്ട്. അതാണ് അങ്ങനെയൊക്കെ മാറ്റാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ആ ചിരി ഉണ്ടല്ലോ, ആ ചിരി ഒരാൾക്ക് പോലും നമുക്ക് ദഹിക്കത്തില്ല. നമുക്കെല്ലാവർക്കും വളരെയധികം വേദന തോന്നുന്ന ഒന്ന് തന്നെയാണ്. ഏക മകനാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് ആ പയ്യൻ താൽക്കാലികമായിട്ടാണ് ഗൾഫിലേക്ക് പോയത്. അങ്ങനെയുള്ള ഒരുപാട് വിഷമങ്ങൾ അച്ഛനും അമ്മക്കും ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവനെ പോലെയുള്ള ആൾക്കാരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും ഒരു 2 ദിവസമെങ്കിലും അകത്തിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.